സവാദ് വീണ്ടും തനിക്കോണം കാണിച്ചു അല്ലേ? ഇത്തവണ എന്താ കേസ്?
സെയിം, ഒരു മാറ്റമില്ല.
ഞരമ്പ് രോഗമാണോ?
ഞരമ്പ് രോഗം അന്ന് നല്ല അടി കൊടുത്ത് തീരുമാനമാക്കിയിരുന്നെങ്കിൽ ഞരമ്പ് രോഗം വീണ്ടും കാണിക്കില്ലായിരുന്നു.
ആ, ഈ നാട്ടിലിപ്പോൾ പഴയ പോലെ മുള്ളുമുരിക്കും മരമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായേനെ.
പരിഹാരം ഉണ്ടാക്കണമായിരുന്നു. പക്ഷേ അന്ന് ഇവനെ എടുത്ത് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളുണ്ടായിരുന്നു, കുറച്ച് പുരുഷ കേസരികൾ. പക്ഷെ നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം.
ആ, അല്ല, ഈ സവാദ് ആ പേര് കൊണ്ട് മാത്രം ചിലർക്ക് മനസ്സിലാകത്തില്ല എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ.
അതായത് അതാണ് അത് തന്നെ കൃത്യമായിട്ട് പറയാം. അതായത് കഴിഞ്ഞ ദിവസം 14-ാം തീയതി എറണാകുളത്ത് നിന്ന് മലപ്പുറത്തേക്കുള്ള ഒരു KSRTC bus, എനിക്ക് അത് ഞാൻ പറയാൻ എനിക്ക് തോന്നുന്നു സവാദ് KSRTC ബസ്സും ഈ ജനനേന്ദ്രിയം കാണിച്ചു കൊടുക്കലും അവൻ്റെ ഒരു വീക്ക്നെസ് ആണെന്നോ എനിക്കൊരു സംശയമുണ്ട്.
വീണ്ടും KSRTC bus. ആ ശരി, KSRTC bus അവൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. അത് ശരി.
അപ്പോൾ ഇത് അന്ന് 2023-ഉണ്ടായ അതേ സംഭവം തന്നെ ഈ കക്ഷി നമ്മുടെ KSRTC ബസ്സിൽ കയറുന്നു എറണാകുളത്ത് നിന്ന്. തൃശ്ശൂർ എത്താറായപ്പോൾ അതിൽ മലപ്പുറത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്നു. ആ സ്ത്രീ തൃശ്ശൂർ ഇറങ്ങിയിട്ട് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. സവാദ് മുങ്ങി.
മുങ്ങി. പഴയ പരിപാടി തന്നെ.
അന്നും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിശദമായിട്ട് പരാതി കൊടുക്കുന്നു. ഇവർ സവാദിനെ അന്വേഷിക്കുന്നു. ഇന്നലെ സവാദിനെ പോലീസ് പൊക്കി, ഇന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഈ സമാനമായ കേസ് 2023 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നും ഇതേ KSRTC ആണ്. അന്ന് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ, നെടുമ്പാശ്ശേരിയിൽ വെച്ചാണ് ഈ സംഭവം. ആ പരാതിയിൽ സവാദിനെ അറസ്റ്റ് ചെയ്ത് ആലുവ സബ് ജയിലിൽ കുറച്ച് ദിവസം കിടക്കുകയും ചെയ്തു. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ സംഭവം മുഴുവൻ ഒരു പെൺകുട്ടി ക്യാമറയിൽ ചിത്രീകരിച്ച് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തപ്പോഴാണ് ഇതെല്ലാവരും അറിയുന്നത്, മസ്താനി.
മസ്താനി.
അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്തപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു വിഭാഗം തയ്യാറായി എന്നുള്ളതാണ്. അവൾ അവളുടെ
അതെ, അവര് അവരുടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം റീച്ച് പരമാവധി കൂട്ടാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ ആ പെൺകുട്ടി അത്യാവശ്യം ഒരു മോഡേൺ ഔട്ട്ലുക്കുള്ള ഒരു കുട്ടിയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ രീതിയിൽ ഫോട്ടോസും വീഡിയോ ഷൂട്ടും ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവളെ ഒരു മോശം ക്യാരക്ടറായിട്ട് ചിത്രീകരിക്കാനായിട്ടാണ് ആളുകൾ ശ്രമിച്ചത്. പിന്നെ
അതിപ്പം പോൺ വീഡിയോസിൽ അഭിനയിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ ഒരു പബ്ലിക് പ്ലേസിൽ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മുടെ നോട്ടം കൊണ്ട് പോലും അവരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ നമ്മുടെ നാട്ടിലെ നിയമം അനുവദിക്കില്ല.
ശരിയാണ്. മറ്റേ ഋഷിരാജ് സിംഗ് പറഞ്ഞ ഓർമ്മയുണ്ട്, ഏതാണ്ട് 14 സെക്കൻഡ് അത്രേ ഉള്ളല്ലേ.
അത് തന്നെ 14 സെക്കൻഡ്
14 സെക്കൻഡ് തുറിച്ച് നോക്കിയാൽ പോലും അത് പ്രശ്നമാണ്.
കേസെടുക്കാനുള്ള വകുപ്പുണ്ടെന്നാണ് അന്ന് ഋഷിരാജ് സിംഗ് പറഞ്ഞത്.
ആ,
അപ്പം ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു തൊഴിൽ ചെയ്യുന്ന ആളുകൾ പോലും നമ്മളൊരു പൊതുസമൂഹത്തിൽ വെച്ചിട്ട് അവരെ തൊടാനോ അവരോട് മോശമായിട്ട് സംസാരിക്കാനോ നമ്മുടെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും അവരെ മോശമായി ചിത്രീകരിക്കാൻ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം അനുവദിക്കില്ല.
അതെ അതെ.
അത് ശരിയല്ല. അല്ലെങ്കിലും നിയമം അനുവദിച്ചില്ല എങ്കിൽ പോലും അത് ശരിയല്ല. അവരവരുടെ തൊഴിൽ
പക്ഷേ ഇതൊന്നും ഈ സോഷ്യൽ മീഡിയ ജഡ്ജികൾക്കും വിധികർത്താക്കൾക്കും ഇതൊന്നും അറിയില്ലെന്ന് തോന്നുന്നു.
സോഷ്യൽ മീഡിയ ജഡ്ജികളും വിധികർത്താക്കളും എല്ലാം ഒറിജിനൽ ആണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഒറിജിനൽ സ്വഭാവവും ഒറിജിനൽ ഐഡിയിൽ ഫേക്ക് സ്വഭാവവും കാണിക്കുന്ന മനുഷ്യന്മാരാണ് ഒരു 90% സോഷ്യൽ മീഡിയ പുലികൾ.
അപ്പോൾ
അതായത് ഈ ആരുടെയെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുടെ താഴെ പോയി ഉള്ളതെല്ലാം ഛർദ്ദിച്ചു വെച്ചുമ്പോൾ ഇത് ഒരു മറ്റേ എന്തോ ഒരു സുഖം, ഒരു എന്താ രതിമൂർച്ച കിട്ടുന്നുണ്ടായിരിക്കും മാർക്കറ്റ്
ഒരു സുഖം ആയിരിക്കും. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, അന്ന് ഈ പെൺകുട്ടിയുടെ വിഷയം 2023 കേസിൽ സവാദ് അറസ്റ്റിലായ സമയത്ത് സവാദിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകൾ സവാദിന് ആ വീഡിയോ എടുത്ത് ഇഴകീറി പരിശോധിച്ചിട്ട് അതിൽ സവാദ് പറയുകയാണ്, നീയല്ലേ എൻ്റെ സിബ് ഊരിയത് എന്ന് സവാദ് അങ്ങനെയാണ് പറയുന്നത്, ചുണ്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അന്ന് ഭയങ്കരമായിട്ട് വീഡിയോ വന്നിരുന്നു. ഞാൻ നേരത്തെ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നമ്മൾ ഈ വാർത്ത ചെയ്തപ്പം അതിന് താഴെ വന്നിട്ട് ഇത്തരത്തിൽ നിനക്ക് ഒരു വീഡിയോ കണ്ടാൽ അറിയില്ലേ, അവൻ പറയുന്നത് എന്താന്ന് നോക്കൂ, നീയല്ലേ
അവളെ കണ്ടാൽ തന്നെ അറിയില്ലേ അവള് പ്രശ്നമാണ് അല്ലേ?
ആ രീതിയിലാണ് ചർച്ച. അപ്പോൾ അന്ന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതിന് തൊട്ടു പിന്നാലെ സവാദ് ജയിലിലാവുന്നു. സവാദ് ജയിൽ മോചിതനാകുമ്പോൾ സവാദിനെ സ്വീകരിക്കാൻ വന്നതാണ് പുരുഷ കേസരികൾ.
മാലയിട്ട് സ്വീകരണം. ആ
അതായത് എല്ലാ പുരുഷന്മാരുടെയും സുരക്ഷയും അവരുടെ എല്ലാ അട്ടിപ്പേർ അവകാശവും ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പോലെയുള്ള കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തു നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വന്നിട്ട് ഒരു പെണ്ണിനെ ഉപദ്രവിച്ചിട്ട് ജയിലിൽ പോയിട്ട് തിരിച്ച് പുറത്തിറങ്ങുന്ന ആൾക്ക് ഒരു സ്വീകരണം കൊടുക്കുക.
എന്തായാലും സവാദ് ഈ കാര്യത്തിൽ അവൻ്റെ ശുഷ്കാന്തി വീണ്ടും കാണിച്ച സ്ഥിതിക്ക് വീണ്ടും സ്വീകരണവും മാലയും ബൊക്കെയൊക്കെ റെഡിയാകുമായിരിക്കും.
ഇനി പിന്നെ ഉറപ്പായിട്ടും അജിത് കുമാർ തിരുവനന്തപുരത്ത് നിന്ന് മാലയും മേടിച്ചിട്ട്, പക്ഷേ ഇപ്രാവശ്യം പോകേണ്ട തൃശ്ശൂർ.
അല്ല, അജിത് കുമാറിൻ്റെ ശുഷ്കാന്തി ഈ കാര്യത്തിൽ ഒന്ന് സംശയിക്കണം. ഇതൊക്കെ ബോധപൂർവം ചെയ്യുന്നതാണ്, ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടി.
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു കേസുകളിൽ ഇടപെടുന്ന ആളുകൾക്ക് മീഡിയ അറ്റൻഷൻ കിട്ടും എന്നുള്ളതൊരു സത്യമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ കാണിച്ചിട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ എന്തോ ആയിക്കോട്ടെ, അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആളുകൾ കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണ്. പണ്ട് സന്തോഷ് പണ്ഡിറ്റിൻ്റെ വീഡിയോകളും സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമയും അദ്ദേഹത്തിൻ്റെ സംസാരവും ഒക്കെ, അദ്ദേഹത്തിൻ്റെ വേഷം പോലും 24 മണിക്കൂറും കോട്ടിട്ട് നടക്കുന്നു എന്ന് പറയുന്നത് പോലും അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു വട്ടൻ എന്ന രീതി.
അതെ അതെ. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് നടത്തുന്ന ചില പ്രസ്താവനകൾ ആദ്യം നമുക്ക് ചിരി വരും, പിന്നെ ചിന്തിക്കും.
അതെ,
ആ രീതിയിലാണ്.
അന്ന് സന്തോഷ് പണ്ഡിറ്റ് സംസാരിച്ചതും കാണിച്ച കാര്യങ്ങളും ഒക്കെ ഇന്ന് വലിയ വീരവാദം പറഞ്ഞ ആളുകൾ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ട്.
അതെ, ഉറപ്പാണ്.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അന്ന് സന്തോഷ് പണ്ഡിറ്റ് പിന്നെയും കുറേ വെല്ലുവിളികൾ നടത്തിയിരുന്നു. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് കാണിക്കുക.
അതെ
ഞാൻ പല ആളുകളെ സഹായിക്കുന്നുണ്ട്, ഞാൻ പലതും ചെയ്യുന്നുണ്ട്, എല്ലാം ഒന്നും ഞാൻ വിളിച്ചു പറയുന്നില്ല, പക്ഷെ കുറേയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം അത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ പൈസയും മേടിച്ചിട്ട് വീട്ടിൽ പോയിരിക്കുന്നില്ല, നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ എന്നൊക്കെ അയാളെ ചോദ്യം ചോദിക്കുമ്പോൾ പിന്നെ അയാൾ ഈ കോട്ടിട്ട് നടക്കുന്നതിനെക്കുറിച്ചും അയാൾ പറഞ്ഞു എനിക്ക് മീഡിയ അറ്റൻഷൻ വേണം, അത് അയാൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ പക്ഷേ ഈ വട്ടിയൂർ അജിത് കുമാറിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് മീഡിയ അറ്റൻഷനും മാത്രമല്ല, കേരളത്തിലെ പുരുഷകേസരികളുടെ എല്ലാ അട്ടിപ്പേർ അവകാശങ്ങളും എടുക്കുമ്പോൾ കുറച്ച് സാമ്പത്തിക ലാഭം കൂടി അയാൾ അതിനകത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സവാദിന് പോയി ഇത്ര വലിയ സ്വീകരണം നടത്തിയിട്ട് സവാദിൻ്റെ ആ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് നിന്ന് സാമ്പത്തികം എന്തെങ്കിലും കിട്ടുമോ എന്ന രീതിയിലുള്ള ചിന്തയിലാണ്.
അല്ല, ഈ മാനസിക നിലയുള്ള ഞരമ്പ് രോഗികൾ വേറെ ഉണ്ടാകുമല്ലോ.
അതുണ്ടോ
അപ്പോൾ അവരുടെയൊക്കെ സംരക്ഷണവും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചുമതലയിലായിരിക്കും.
ഇദ്ദേഹം? പിന്നെ ഒരാളെ സ്വീകരിക്കാൻ പോയിരുന്നു, ബോച്ചേനെ.
ആ,
അതാണ് ഈ കുന്തിദേവി പരാമർശത്തിൽ ജയിലിൽ പോയ ബോച്ചെ സ്വീകരിക്കാനും വിചാരിച്ചു.
കുന്തിദേവി പരാമർശമാണോ?
അതായത് എങ്ങനെയാണോ ഒരു കേസ്, അതായത് ഒരു പ്രത്യേകതരം കേസുകളിൽ മാത്രം അകത്തു പോകുന്ന ആളുകളെ, പുരുഷന്മാരെ, അത് വ്യാജ കേസാണ് എന്ന് പറഞ്ഞിട്ട് ആദ്യമേ അതിൻ്റെ ഓപ്പോസിറ്റ് പരാതിക്കാരി ആരാണോ അവരെ സമൂഹത്തിന് മുന്നിൽ താറടിച്ച് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ടീം.
ഇപ്പോൾ ആളൂർ വക്കീലും കൂടി ഇല്ലാണ്ടായ സ്ഥിതിക്ക് ഇപ്പോൾ കുറച്ചുകൂടി സ്കോപ്പ് ഉണ്ടാകുമെന്ന് തോന്നുന്നു ഇത്തരക്കാർക്ക്.
പക്ഷേ ഇങ്ങേർക്ക് അങ്ങനത്തെ കേസുകളിലൊന്നും വലിയ താല്പര്യമില്ല.
അതെ അല്ലേ?
അങ്ങനത്തെ കേസുകളിലൊന്നും ഇങ്ങേർക്ക് എന്തെങ്കിലും ലൈംഗിക ചുവ ഉണ്ടാവണം.
ആ ആ, ഇത്തിരി എരിവും പുളിയും മസാലയൊക്കെ വേണം.
അതെ, എന്നാൽ മാത്രമേ അങ്ങേർക്കൊരു സുഖം, അതിൻ്റെ പുറകെ നടക്കുമ്പോൾ ഒരു സുഖം, കാണുന്ന നമുക്കൊരു സുഖം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കേസുകളിൽ മാത്രമേ ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ അങ്ങനെ ഇടപെട്ടതായിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ സവാദിൻ്റെ കേസിലെങ്ങാണ്ടാണ് ഈ ഒരു സംഘടനയും ഇയാളും പൊങ്ങി വരുന്നത്. അതിനു മുമ്പേ ഇങ്ങേർക്ക് വേറെ പല പരിപാടികളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് വ്യക്തതയൊന്നുമില്ല, അത് അയാളുടെ കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുക്കുന്നു. ഒരു പെൺകുട്ടിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കാം ആ പെൺകുട്ടി ഒരു പൊതുസമൂഹത്തിനിടയിൽ ഒരു പരാതിയായിട്ട് മുന്നോട്ട്.
അതെ.
സ്വാഭാവികമായിട്ടും ആരാണോ ആ പരാതിക്കാരി എന്നുള്ളത് പുറം സത്ത് സമൂഹം അറിയാൻ വളരെ
അല്ല, ഇമ്മാതിരി പിന്തുണയ്ക്കുന്നവർ ഇത്തരം സ്വീകരണം ഒരുക്കുകയും സോഷ്യൽ മീഡിയയിൽ പോയി ഛർദിലും എല്ലാം വാരി വിതറുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ പരാതിപ്പെടാനായിട്ട് മുൻപോട്ട് വരുന്നവർ പോലും മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാര്യം പരാതി കൊടുക്കുന്നു, അത് മാത്രമല്ല നമുക്കത് നിയമപരമായ പരിരക്ഷ കിട്ടുമെന്ന് ഉറപ്പില്ല. കൂടെ ഈ നാട്ടിലിറങ്ങി ഇമ്മാതിരി അപഖ്യാതി പറഞ്ഞ് പരത്തുകയും ചെയ്യും. അത് ഭയന്നിട്ട് പലരും സഹിക്കുന്നുണ്ടാവും.
പരാതി കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇങ്ങനെയുള്ള കേസുകളിൽ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആ പരാതി കൊടുത്ത ആളുടെ വിവരങ്ങൾ പുറത്തറിയാൻ വലിയ സമയമൊന്നും വേണ്ട. ഒരു 10 മിനിറ്റിനുള്ളിൽ അവരാരാണെന്നുള്ള അറിയാം.
അതെ
അവരുടെ പേര് പറയാൻ പാടില്ല എന്നൊക്കെ പറയുമെങ്കിലും അവരാരാണ് എന്നതിനെക്കുറിച്ചൊക്കെ വിവരങ്ങൾ കിട്ടും. പിന്നെ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അങ്ങനെയുള്ള ആളുകളോടും അവരോടും ഈ മെൻസ് അസോസിയേഷൻ്റെ അട്ടിപ്പറ അവകാശം എടുക്കുന്ന അയാളോടും പറയാനുള്ളത്, സവാദിനെയൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങളൊരു 10 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുകയും അപ്പോൾ അതിനുള്ളൊരു തീരുമാനം ഉണ്ടാവും.
അതെ, രസമാകും.
അതുകൊണ്ട് എന്തായാലും ഈ കേസിൽ നിന്ന് എന്തായാലും ഇപ്പോൾ അകത്ത് പോകും. മാലയും ബൊക്കയൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് നിന്ന്
ഇല്ല, ഒരു സവാദേ അകത്താവുന്നുള്ളൂ, ഒരുപാട് സവാദുമാർ പുറത്തുണ്ട്.
ഉണ്ട്. ഇങ്ങനെ അവിടെ ചെല്ലണം, എന്നിട്ട് അവിടെ നിന്ന് നേരെ കാറിൽ കയറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു 15 ദിവസം താമസിപ്പിക്കണം. ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം സുഖകരമായിരിക്കും ഇവൻ്റെ അന്തരീക്ഷത്തിൽ ജീവിക്കുക എന്നുള്ളത് അപ്പം മനസ്സിലാവും.